Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ kozhikode റീച്ചിലെ രണ്ടാമത്തെ ടോൾ പ്ലാസന്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പല സ്ഥലത്തും റോഡിന്റെ പണികൾ പെൻഡിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പാലോളി പാലത്തിന്റെ അവിടെ കേട്ടോ. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് പാലോളി പാലം മുതൽ അഴിയൂർ വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് vadakara. അപ്പോൾ ഇതാണ് മൂരാട് കഴിഞ്ഞിട്ട് പിന്നീട് പാലോളി പാലം ഉള്ള സ്ഥലം. അവിടെയൊക്കെ PQC ചെയ്ത റോഡാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ നേരെ vadakara ഭാഗത്ത് കയറുന്ന സമയത്ത് ഒരു അണ്ടർപാസിന്റെ പണി നടക്കുന്നുണ്ട്. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന്റെ പണിയൊന്നും ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അന്നും ഇവിടം വരെ വർക്ക് എത്തിയിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വൈഡനിങ് നടക്കാനുണ്ട്. കാരണം വൈഡനിങ്ങുള്ള സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഇതിനു മുൻപുള്ള കഴിഞ്ഞ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് ഈ പ്രദേശങ്ങളിൽ. കാരണം ഞാൻ ഇത്രയും നാൾ ഈ ഭാഗത്ത് വരാൻ ലേറ്റായത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ട് മാത്രമേ നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ ഫോളോവേഴ്സും ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇല്ലെങ്കിലും നമ്മൾ vadakara ഭാഗത്ത് നടന്ന പ്രവർത്തനങ്ങളൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ kozhikode ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് vadakara എത്തുന്നതിന് മുൻപായിട്ട് ബ്ലോക്ക് തുടങ്ങുന്ന ഒരു സ്ഥലമാണിത്, കരിമ്പന പാലം കേട്ടോ. ഇവിടെ നിലവിലൊരു പാലം ഉണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ട് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു പാലത്തിൻ്റെ കുറച്ച് ഭാഗം പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്ക് ഈ ഭാഗത്ത് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കരിമ്പന പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഈ അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ വടകരയ്ക്ക് പോകുന്ന റോഡുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ള ബൈപ്പാസാണ്. അപ്പോൾ ഈ മൂന്നും കൂടിയ ജംഗ്ഷനിലാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും ഈ റോഡ് കടന്നു പോവുക. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ സർവീസ് റോഡ് റെഡിയാക്കിയിട്ടില്ല. കുറച്ച് ഭാഗത്ത് എന്തോ ഒരു സർവീസ് റോഡിൻ്റെ പണി നടന്നു എന്ന് മാത്രം തന്നെ ഉള്ളൂ. പഴയ കരിമന പാലം നിന്ന സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കാണുന്ന വെള്ളം കെട്ടി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇത് സർവീസ് റോഡിന് വരുന്നൊരു ചെറിയ പാലാട്ടോ. അവിടെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വർക്കുകളൊക്കെ വളരെയധികം മന്ദഗതിയിൽ തന്നെ ഈ ഭാഗത്തുള്ളത്. നല്ല പച്ചയായിട്ട് തന്നെ പറയാൻ സാധിക്കും. WAGAD എന്ത് കണ്ടിട്ടാണ് നിൽക്കുന്നതെന്നൊരു ഐഡിയ ഇല്ല. adani sub കൊടുത്തതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും നല്ലൊരു എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് ഇട്ടോ. അതിൻ്റെ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗത്തൊക്കെ ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ പണിയൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോകുന്ന റോഡ് കണ്ട നിങ്ങൾ, അതാണ് വടകരയ്ക്ക് പോകുന്ന റോഡ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തുള്ളത് പാസ്സാണ്. അപ്പോൾ ഈ ബൈപ്പാസിൽ പുതിയതായിട്ടൊരു ELEVATED highway വരിക എന്ന് പറഞ്ഞപ്പം വടകരക്കാർ നന്നായി സന്തോഷിച്ചു. വടകരക്കാർ മാത്രമല്ല, ഈ ഭാഗത്തുകൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും സന്തോഷം തന്നെ. പക്ഷേ അത് ഇങ്ങനെ ആകുന്ന ഒരിക്കലും ഈ വടകരക്കാർ കരുതിയിട്ടുണ്ടാവില്ല. കാരണം ഇത് ഗതാഗതക്കുരുക്ക് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഫ്ലൈ ഓവറിന് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ ഈ നിർമ്മാണം കൊണ്ട് ഇവിടെ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഫ്ലൈ ഓവറിന് നിർമ്മാണം കഴിഞ്ഞാലും ഇവിടെ നല്ല ഗതാഗതക്കുരുക്ക് വരാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ തുടങ്ങുന്നത് നമ്മൾ വടകര ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത് നിന്നാട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇറങ്ങുന്ന ബസ്സെല്ലാം നേരെ സർവീസ് റോഡിലേക്കാണ് വരിക. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ഒന്ന് ബ്ലോക്കാവും. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്താതെ നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും ചെറിയൊരു മാറ്റം മാത്രമേ ഇപ്രാവശ്യം ഈ വടകര ഭാഗത്ത് വന്നപ്പം ഫ്ലൈ ഓവറിനോട് കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ഭാഗത്തുമുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മാത്രമേ പീർ ക്യാപ്പിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്ക് പൂർത്തീകരിച്ചതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗേർഡറിൻ്റെ ഇടയിൽ സാധാരണ നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ടിരിക്കുന്ന ഡെക്ക് ഷീറ്റാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഡെക്ക് സ്ലാബാണ് വെച്ചിരിക്കുന്നത്. നമ്മളെ തൃശ്ശൂർ റീച്ചിലും ഇതേമാതിരി തന്നെയാണ് ഗേർഡറിൻ്റെ ഇടയിൽ ഡെക്ക് സ്ലാബ്. പിന്നെ ഈ ഫ്ലൈ ഓവർ വടകര ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് പൊന്തി കഴിഞ്ഞാൽ ഇത് നിലത്തിറങ്ങുന്നൊന്നുമില്ല, നേരെ പോയിട്ട് നെറ്റ് സ്ട്രീറ്റും കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത് താഴത്തേക്ക് ഇറങ്ങുക കേട്ടോ. അപ്പോൾ അത്രയും ലെങ്ത്തിലാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അതിൻ്റെ ഇടയിൽ എന്തായാലും ഒരു ക്രോസിംഗ് ഉണ്ടാവും നെറ്റ് സ്ട്രീറ്റ് ഭാഗത്ത്, കാരണം അവിടെ റോഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. പഴയൊരു സിഗ്നൽ ഉണ്ടായിരുന്ന സ്ഥലം കൂടിയാണ് നെറ്റ് സ്ട്രീറ്റ് കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ചെറുതായിട്ടൊരു ഗതാഗതക്കുരുക്ക് കുറവുള്ളത്. മഴ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൂടെ കടന്നു പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഏകദേശം ബൈക്കിലാണ് ഞാൻ വന്നത്. അരമണിക്കൂറോളം ഞാൻ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കിൽപ്പെട്ടു, അതും വൈകുന്നേരമാണ് മാത്രം. അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, kozhikode നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് ആരെങ്കിലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ട്രെയിനിൽ പോവുക, അല്ലെങ്കിൽ വല്ല KSRTC ബസ്സിലോ യാത്ര ചെയ്യുക. കാരണം KSRTC ബസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, അവരങ്ങനെ കൊണ്ടുപോയിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ എത്തുകയില്ല. ഇതേപോലത്തെ ഫ്ലൈ ഓവർ kozhikode റീച്ചിലൊക്കെ പണിതിട്ടുണ്ട്, പാലാഴി ഫ്ലൈ ഓവർ. അതുപോലെ തന്നെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള സ്ഥലം തന്നെയായിരുന്നു kozhikode ബൈപ്പാസിൽ പാലാഴി എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ അവിടെ ഇത്ര വലിയ ഗതാഗതക്കുരുക്കൊന്നും ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം അവിടെ ഉണ്ടാക്കുന്ന രണ്ട് സർവീസ് റോഡും എത്രയും പെട്ടെന്ന് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ട് വാഹനങ്ങൾ അതിൽ കൂടെ കടത്തിവിട്ടു. എന്നിട്ടാണ് അവർ വർക്കുകൾ അതിവേഗം പാലാഴി ഫ്ലൈ ഓവറിനെ പൂർത്തീകരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തന്നെ ദേശീയപാത 66 ഈ 2025-ലും 2026-ലൊന്നും തുറക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം ഒന്നോ രണ്ടോ റീച്ചുകൾ തുറക്കുന്നല്ലാണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പെൻഡിങ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ പണികൾ പെൻഡിങ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ kozhikode രണ്ടാമത്തെ റീച്ചായ വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ളത് വാഗാടിൻ്റെ റീച്ചാണ്. ഇപ്പോൾ വടകര ടൗൺ കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കും. വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുള്ളൂ. ചില ഭാഗങ്ങളിൽ ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്താനുമുണ്ട്. അപ്പോൾ ഇതാണ് പെരുവട്ടം താഴുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവറിൻ്റെ പണി കഴിഞ്ഞിട്ട് കുറേ ആയി, പക്ഷേ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഇതുവരെ ആരംഭിച്ചിട്ടൊന്നുമില്ല. മുകൾ ഭാഗത്തൊക്കെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഈ ലാസ്റ്റ് ഭാഗത്തുള്ള ഗേർഡർ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. പക്ഷേ പിന്നീട് എന്താ മാറ്റം കാണാനില്ല.
അപ്രോച്ച് റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വർക്കും ഇവിടെ ആരംഭിച്ചു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചോറോട് എന്ന് പറഞ്ഞ സ്ഥലമുള്ളത് കേട്ടോ. അവിടെയാണ് നമ്മളെ കോമ്പോസിറ്റ് ഗാർഡറിൻ്റെ വർക്ക് നടക്കുന്നത്. ഈ കോമ്പോസിറ്റ് ഗാർഡറിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കാരണം അവിടെ ഏകദേശം 4 പ്രാവശ്യമായി ഇപ്പോൾ കോമ്പോസിറ്റ് ഗാർഡർ സ്ഥാപിക്കാൻ നോക്കിയിട്ട് പല പല കാരണങ്ങളായിട്ട് അത് ലോഞ്ചിങ് നടന്നിട്ടില്ല, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഡേറ്റ് കിട്ടിയിട്ടില്ല, അതിപ്പോൾ എന്നാന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കോമ്പോസിറ്റ് ഗാർഡറിൻ്റെ വർക്ക് അവിടെ തീർന്നിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഡെക്ക് ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ്. ഇനി ഇതങ്ങോട്ട് മൂവ് ചെയ്തിട്ട് നേരെ ആ റെയിൽവേ പാളത്തിൻ്റെ മുകൾ ഭാഗത്തോണ്ട് വെച്ചാൽ മതി. പക്ഷെ അത് എന്ന് വെക്കും എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. എന്നാലും വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുള്ള കോമ്പോസിറ്റ് ഗാർഡറിൻ്റെ അതേ രീതി തന്നെയാട്ടോ അവിടെ ഉള്ളത്. ഇതിങ്ങനെ പിന്നീട് റെയിൽ മുഖാന്തരം മൂവ് ചെയ്ത് മൂവ് ചെയ്തിട്ടാണ് നമ്മളെ റെയിൽവേ ട്രാക്ക് കഴിഞ്ഞിട്ടുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുക. ഇത് ഫുള്ള് സ്റ്റീലാട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ സ്റ്റീലുകളുടെ ഇടയിൽ വെച്ചിരിക്കുന്നത് ഡെക്ക് ഷീറ്റാണ്. നോക്കി, ഇത് ഷീറ്റാട്ടോ. നമ്മൾ നേരത്തെ അവിടെ കണ്ട് ഡെക്ക് സ്ലാബാണ് കോൺക്രീറ്റിൻ്റെ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടാണ് പിന്നീട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് ചെയ്യുക. ഈ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ടൈം പിടിക്കുന്ന സംബന്ധമാണ്. കാരണം കുറേ സ്ഥലത്ത് പെർമിഷൻ കിട്ടണം. അപ്പോൾ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ വേഗം പൂർത്തീകരിച്ചൊരു ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അത് പള്ളിക്കര റെയിൽവേ മേൽപ്പാലമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മാഹി ബൈപ്പാസിലൊരു റെയിൽവേ മേൽപ്പാലം വന്നിട്ടുണ്ട്. അത് കുറേ ടൈം പിടിച്ചിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. റോഡിൻ്റെ പണി പൂർത്തിയാക്കിയെങ്കിലും റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണിയിരുന്ന് പെൻഡിങ്. പക്ഷേ പണികൾ പൂർത്തീകരിക്കുമ്പോൾ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളെ രണ്ടാമത് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം, അതിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ എത്ര പ്രാവശ്യമാണ് അത് മാറ്റണം, ഓരോ ടെക്നിക്കൽ പ്രോബ്ലം പറഞ്ഞിട്ട്. എന്തായാലും ഉടനെ തന്നെ അതിൻ്റെ ലോഞ്ചിങ് ഉണ്ടാവുമെന്ന് കരുതാം. അതുപോലെ തന്നെ നമ്മളെ ഈ ചോറോട് ഭാഗത്തുള്ള കോമ്പോസിറ്റ് ഗാർഡറിൻ്റെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ നിലവിലൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നു, അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. വർക്കുകളൊക്കെ നല്ല വേഗതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാര്യമായിട്ടൊരു പണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. രണ്ട് ഭാഗത്തും താഴ്ന്ന പ്രദേശമായിരുന്നു. അതിലൊരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തി കുറച്ചിങ്ങനെ വന്നിട്ടുള്ളൂ. അവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പണിയും നടന്നിട്ടില്ലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാട് മൂടി കിടക്കുകയാണ് അവിടെയൊക്കെ. ഈ ഭാഗത്ത് അപ്പം കുറച്ചൊരു ആശ്വാസമുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ വാഹനം കടന്നു പോകുന്നു.
കൈനാട്ടി കൈനാട്ടി കൈനാട്ടി.
പക്ഷേ വലിയ കുഴികളൊന്നും ഈ ഭാഗത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് പണികൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കാര്യമായിട്ട് അതിനോടനുബന്ധിച്ചിട്ട് വേറെ പണികളൊന്നും നടന്നിട്ടില്ല ഇതുവരെ. ഇവിടുന്ന് പിന്നീട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി പോകാൻ വേണ്ടിയുള്ളതാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൈനാട്ടി എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ പണികളൊന്നും എവിടെ എത്തിയിട്ടില്ല, ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒന്നും കാര്യമായിട്ട് പണിക്കാരൊന്നും കാണാനില്ല കേട്ടോ. ഇതൊക്കെ ഇനി എന്ന് തീരുന്നെന്ന് കണ്ടറിയേണ്ടി വരും. കാരണം ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ പണി നടക്കണം. ഈ അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കുന്ന സമയത്താണ് സർവീസ് റോഡിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ മാത്രമേ വാഹനങ്ങളെ കൂടെ കടത്തിവിട്ടിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിവൈഡറിൻ്റെ വർക്കോ അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെ വർക്കോ ഒന്നും നടന്നിട്ടില്ല. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ കുറച്ച് പണികൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഇനി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുണ്ട്. ഇവിടേക്കാണ് ആർ ഇ പാനൽ കൊണ്ടുവച്ചിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ കണ്ട കൈനാട്ടി അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലൊക്കെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഈ ഭാഗത്തുള്ള വാഴ പൂർണ്ണമായി കടന്നു പോകുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കുറച്ച് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നും ഒരു കാര്യമായിട്ടൊരു മാറ്റം നിങ്ങൾ കാണാൻ സാധിക്കില്ല.
ഒന്നും നടന്നിട്ടില്ല.
കാരണം ഇതിൻ്റെ മുൻപത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
ഒരു മാറ്റം ഈ ഭാഗത്ത് വന്നിട്ടില്ല. അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു അതേമാതിരി തന്നെ നിന്നുള്ളൂ. കുറച്ചുകൂടി കാടൊന്ന് മൂടിയിട്ടുണ്ടെന്ന് മാത്രം. ഈ ഭാഗത്ത് റോഡിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തത് തോന്നുന്നത്. കാരണം ഇവിടെയൊക്കെ കുഴികളൊന്നും കാണാനില്ല. സർവീസ് റോഡിൽ കൂടെയല്ല വാഹനം കടന്നു പോകുന്നത്, നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് വാഹനം കടന്നു പോകുന്നതൊക്കെ. ഇവിടെ ഈ പ്രദേശത്തൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ, അതേമാതിരി തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, 2026 വലിയ കാര്യത്തിൽ തുറന്നു കൊടുക്കുമെന്ന് പറയണ്ടല്ലോ. ഇത് തുറന്നു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. കണ്ടു, ഇവിടെയൊക്കെ പണികൾ നടന്നിരുന്നു, മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. കുറേ ഭാഗത്ത് സോയിൽ നെയിലിങ്ങിന്റെ വർക്ക് ആരംഭിച്ചതാണ്. പക്ഷേ ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഈ കാട് മൂടി കിടക്കുന്ന സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്തെങ്കിലും ഇവിടെ പണി നടന്നിട്ടുണ്ട്? ഏകദേശം ഒരു കൊല്ലം മുമ്പ് നടന്ന മാതിരിയാണ് ഈ പ്രദേശമൊക്കെ. ഇവിടെ എത്തുമ്പോഴാണ് പിന്നീട് കുറച്ചെങ്കിലും റോഡിൽ കുഴിയുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്ത് വീതി കൂട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് കണ്ണൂക്കര എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഈ കണ്ണൂക്കര ഭാഗത്തും ഒരു അണ്ടർപാസിന്റെ പണി നടക്കുന്നുണ്ട്. അത് ഏകദേശം പകുതി എത്തിയിട്ടുള്ളൂ. പിന്നീട് കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണി എവിടെ എത്തിയിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില ഭാഗത്ത് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പണി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കി നിങ്ങൾ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് വാഹനം തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അണ്ടർപാസിന്റെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ആർ പാനിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതും പാതി വഴിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ സർവീസ് റോഡ് കുറച്ചെങ്കിലും നല്ലതായതുകൊണ്ട് മാത്രം ബുദ്ധിമുട്ടില്ല. ഇനി അടുത്ത സ്ഥലത്താണ് വാഗാടിന് ശരിക്കും പാളിപ്പോയൊരു സംഭവമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കും സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഴ വന്ന സമയത്ത് ഇത് മൊത്തത്തിലുണ്ട് ഇരുന്നു. അപ്പൊ ഇതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വലിയ കുന്നുകളിലെ മണ്ണിടിച്ചിൽ തടയാൻ പറ്റൂല എന്നുള്ള ജനങ്ങൾക്കാണ്ട് മനസ്സിലായി. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്ന എവിടെയാണ്? നമ്മളെ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം ഭാഗത്ത് പല സ്ഥലത്തും ഇതുപോലെയുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റും ചെയ്ത പ്രദേശമുണ്ട്. അവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഈ സംഭവത്തിന് ശേഷം വളരെയധികം ഭീതിയിലായിരുന്നു ജനങ്ങൾ. കാരണം വലിയ ഹൈപ്പ് കൊടുത്തിരുന്നു, ഈ സോയിൽ നെയിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും മണ്ണിടിച്ചിൽ ഉണ്ടാകൂലെന്ന്. അതൊക്കെ നേരെ വിപരീതമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പൊ നോക്കിയാൽ നമ്മളെ kozhikode റീച്ചിൽ കൂരിയാട് പാടത്ത് എന്താ സംഭവിച്ചത്? മണ്ണിട്ട് ഉയർത്തിയ സ്ഥലത്തെ മണ്ണാണ്ട് ഇരുന്നു. അതോടെ എന്തായി? KNRCലിനെ കുറിച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു ജനങ്ങൾക്ക്, അത് പൂർണ്ണമായിട്ട് ഇല്ലാതെയായും ചെയ്തു. അതിനുശേഷം ജനങ്ങൾ ദേശീയപാത 66 നിർമ്മാണം എല്ലാം ഒരു സംശയത്തോടെ, കാരണം എല്ലാ സ്ഥലത്തും ഇത് കാണുമ്പോൾ ഒരു ഭീതിയാണ് അവർക്ക്. അപ്പൊ കണ്ണൂക്കര വേണ്ടി പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്ന മുക്കാളി ഭാഗത്താട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ആർ പാനിന്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുഴികൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അണ്ടർപാസിന്റെ അടിഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ജനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. എന്തായാലും അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡിന്റെ പണി നടക്കാനുള്ള. ഇതാ നോക്കൂ നിങ്ങൾ സർവീസ് റോഡ് നോക്കിയേ. പിന്നീടാണ് നമ്മളെ kozhikode റീച്ചിലെ അടുത്ത ടോൾ പ്ലാസ വരുന്നത്. മുക്കാളി ചോമ്പാല ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള PQCന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഈ രണ്ടാമത്തെ ടോൾ പ്ലാസന്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നും. ദേശീയപാത 66-ൽ 60 കിലോമീറ്റർ ഇടവിട്ടിട്ടാണ് ടോൾ പ്ലാസ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഒരു ടോൾ പ്ലാസ വന്നു കഴിഞ്ഞാൽ പിന്നീട് മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്ത് ടോൾ പ്ലാസ വരിക എന്നുള്ളത് അത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ടുള്ള കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ടോൾ പ്ലാസിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലപ്പുറം റീച്ചിൽ കണ്ട മാതിരിയോ അതുപോലെ തന്നെ kozhikode KMCന്റെ ടോൾ പ്ലാസ മാതിരിയോ അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയിലെ ശിവാലയന്റെ ടോൾ പ്ലാസ മാതിരിയല്ല, ഇത് വേറെ ടൈപ്പ് ടോൾ പ്ലാസയാണ്. പിന്നെ ഇനി മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്ത് ടോൾ പ്ലാസന്റെ കാര്യം അത് താൽക്കാലികം മാത്രമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാശ്ശേരി ഭാഗത്ത് ടോൾ പ്ലാസന്റെ പണി നടക്കുന്നുണ്ട്. ആ ടോൾ പ്ലാസന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്തുള്ള ടോൾ പ്ലാസ പൊളിച്ചു മാറ്റുന്നതായിരിക്കും. ഇനി ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേഷനാണ്. ആനുവൽ പാസ് ഓഗസ്റ്റ് 15-ന് ശേഷം കൊടുത്തു തുടങ്ങുന്നതാണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതയിൽ കൂടെ ടോൾ പ്ലാസ കടന്നുപോകുന്ന സ്വകാര്യ വാഹനങ്ങൾക്കാണ് ഈ പാസ് അനുവദിച്ചിരിക്കുന്നത്. ഒരു വർഷം 3000 രൂപയാണ്. 200 പ്രാവശ്യം നിങ്ങൾക്ക് ഇന്ത്യയിലെ ദേശീയപാതയിലെ ടോൾ പ്ലാസ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ടോൾ പ്ലാസ കടന്നു പോകാൻ വേണ്ടിയിട്ട് വെറും 15 രൂപ മാത്രമേ വരികയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പാസ് ഇന്ത്യയിലെ ദേശീയപാതയിൽ വരുന്ന ടോൾ പ്ലാസ കടന്നു പോകാൻ വേണ്ടി മാത്രമേ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പിന്നീട് അടുത്തതായിട്ട് വരുന്നത് കുഞ്ഞിപ്പള്ളി ഭാഗത്ത് വരുന്ന അണ്ടർപാസ് ആട്ടാ. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് വാഹനങ്ങൾ അതിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തുമുള്ള ഫൗണ്ടേഷൻ വർക്ക് RE പാനലോടനുബന്ധിച്ചിട്ട് കഴിഞ്ഞിട്ട് RE പാനലൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തോതിൽ മണ്ണ് കമ്പാക്ട് ചെയ്യുന്ന വർക്കൊക്കെ നടന്നിരിക്കുന്നു. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ചെറിയ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കുഞ്ഞിപ്പള്ളി വന്നിരിക്കുന്നത്. കുഞ്ഞിപ്പള്ളിന്റെ മുൻഭാഗത്തുള്ള കവാടം പൊളിച്ചു മാറ്റി പോയിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും വൈഡനിങ് നടന്ന സമയത്ത് ഈ ഭാഗത്ത് കുറച്ച് വിഷയമുണ്ടായിരുന്നു, സ്ഥലം ഏറ്റെടുക്കാൻ അനുബന്ധിച്ചിട്ടുള്ള. ഇപ്പം എന്തായാലും അത് പൂർത്തീകരിച്ച് തോന്നുന്നുണ്ട്. എന്തായാലും വർക്കുകളെല്ലാം നല്ല വേഗതയിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വടകരയിലും കുഞ്ഞിപ്പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ടോൾ പ്ലാസന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.